ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കിണ്ണറോട്ടിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ chicken വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഫില്ലിങ്സൊക്കെ തയ്യാറാക്കിയിട്ടുള്ളത്. 4 ലെയറായിട്ടാണ് ഇത് കിട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പത്തലാണിത്. അപ്പോൾ ഈ ഒരു പത്തലിന് പല പേരിലും അറിയപ്പെടുന്നുണ്ട്. Kinnarotti, Irachi pathil, പിന്നെ Chora pathil, അങ്ങനെ പല പേരിൽ ഈ ഒരു വിഭവം അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണിത് തയ്യാറാക്കുന്നതെന്ന് വീഡിയോ കണ്ടാലോ. അപ്പോൾ പത്തലിന് ആവശ്യമായിട്ടുള്ള അരി ഒരു 3 കപ്പ് ഗീ റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 3 കപ്പ് ഗീ റൈസും 2 കപ്പ് പച്ചരിയുമാണ് ഞാനിതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഗീ റൈസ് വെച്ച് മാത്രം തയ്യാറാക്കുന്നവരുമുണ്ട്, പച്ചരി വെച്ചിട്ടും തയ്യാറാക്കുന്നുണ്ട്. പക്ഷേ ഇതുപോലെ മിക്സാക്കി ചെയ്താൽ നമുക്ക് ഗീ റൈസിൻ്റെ ഫ്ലേവർ തന്നെയായിട്ട് കിട്ടും. അപ്പോൾ ഈ രീതിയിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇനി ഇവയൊന്ന് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് 2-3 തവണ നന്നായി കഴുകിയതിന് ശേഷം ഒന്ന് കുതിരാൻ വെക്കണം. പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും രണ്ടും. അപ്പോൾ കുതിർന്നതിന് ശേഷം ഞാനിതൊരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, മിക്സിയുടെ ജാറിലേക്ക്. നമ്മൾ ദോശക്കൊക്കെ അരച്ചെടുക്കും പോലെ തന്നെയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ചിരകിയിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചോറും ഇട്ട് കൊടുക്കുന്നുണ്ട് സോഫ്റ്റ്നെസ്സിന് വേണ്ടി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കട്ടിക്കാണ് അരച്ചെടുക്കുന്നത്. നമ്മൾ ദോശക്കൊക്കെ ഉള്ള അതേ കട്ടിക്ക് തന്നെയാണ് ഇത് അരച്ചെടുക്കേണ്ടത്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കൊടുക്കാം. എനിക്കൊരു തവണ കൂടി അരച്ചെടുക്കാനുണ്ട്. നമുക്കിതിൻ്റെ ഫില്ലിങ്സിന് വേണ്ടിയിട്ട് 2 സവാള ചെറുതായി അരിഞ്ഞിട്ടുള്ളത്, പിന്നെ 3 പച്ചമുളക്. ഇനി ഫില്ലിങ്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഉള്ളവർ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും എരിവിനുള്ള കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ഒരിത്തിരി ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. അതിലേക്ക് chicken വേവിച്ചിട്ടുള്ള വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നുള്ളിയിട്ട് വെച്ചിട്ടുള്ള ചിക്കനാണ്, അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. chicken സെപ്പറേറ്റ് വേവിച്ച് വെച്ചിട്ടുള്ളതാണ്. മഞ്ഞളും മുളകും ഉപ്പും ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ടിട്ട് വേവിച്ച് വെച്ചതാണ്. കൈകൊണ്ട് നുള്ളിയിട്ടിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ, എല്ലുകളൊന്നും ഇല്ലാതെ. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഫ്ലേവറൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പത്തിൽ തയ്യാറാക്കാൻ ആവിയിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് റൗണ്ട് ഷേപ്പിൽ. അതിൽ എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ട് ഈ ഒരു മാവ് നമുക്കതിലേക്ക് 2 തവിയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി മിക്സ് ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഒരു 3 മിനിറ്റ്, ഒരു 5 മിനിറ്റ് നേരം ഒന്ന് കുക്കാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക, ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ 5 മിനിറ്റിന് ശേഷം വീണ്ടും ഞാൻ തുറന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്നെല്ലാം ഒന്ന് സെറ്റായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് തടവി കൊടുക്കണം. ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഈ പത്തിൽ നമുക്ക് ലെയറായിട്ട് കിട്ടുക, അല്ലെങ്കിൽ എല്ലാം കൂടെ ഒരു കൽത്തപ്പം പോലെയായിട്ട് കിട്ടും. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇതുപോലെ നെയ്യ് തടവി കൊടുക്കുമ്പോഴാണ് ലെയറായിട്ട് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് നെയ്യ് തടവി കൊടുക്കാം. ഇനി വീണ്ടും മാവ് നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു 2 തവി മാവ് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും masala അതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ അടച്ച് വെച്ച് വീണ്ടും 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതേപോലെ ലെയറാക്കി എടുക്കാം. അങ്ങനെ ഞാൻ 4 ലെയറാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. 5 മിനിറ്റ് കൂടുമ്പോൾ തുറന്നിട്ട് നെയ്യ് തടവിയിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കും.
അങ്ങനെ ഞാൻ 4 ലെയറാക്കി ചെയ്തിട്ടുള്ളതാണിത്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് നോക്കുമ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നന്നായി തണിഞ്ഞതിന് ശേഷം സെർവ് ചെയ്യാൻ വേണ്ടി മാറ്റാം. നമ്മൾ പത്തിൽ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇതിന്. ഗീ റൈസിൻ്റെ ഒരു ഫ്ലേവർ തന്നെയാണ് അരിക്കുണ്ടാവുക. 4 ലെയറായിട്ടാണ് ഞാനിത് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മുടെ കയ്യിലുള്ള പാത്രത്തിനനുസരിച്ച് നമുക്ക് ലെയർ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്കും സബും ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.